നമസ്തേ. 8/2/2025 ശനിയാഴ്ച നിങ്ങൾക്ക് തൊഴിൽ മേഖല എങ്ങനെയായിരിക്കും എന്നാണ് നോക്കുന്നത്. എൻ്റെ ഈ നക്ഷത്രഫലങ്ങൾ എല്ലാ ദിവസവും 3 മണിക്ക് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ യൂട്യൂബിൽ കാണുക. കൂടാണ്ട് 6 മണിക്ക് തൊഴിലിനെക്കുറിച്ച് മാത്രം പറയുന്ന ഈ വീഡിയോസ് ഞാൻ എല്ലാ ദിവസവും 6 മണിക്കാണ് ഇതുപോലെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ 3 മണിക്കും 6 മണിക്കും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വരും. അത് രണ്ടും നിങ്ങളുടെ ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെടുന്നതാണ്, അത് കാണുക. കൂടാതെ എൻ്റെ ഇത് കൃത്യമായ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയുടെ ഇടയിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. ഇത് വേണമെന്നില്ല, എന്ത് കമൻറ്റ് ചെയ്താലും കുഴപ്പമില്ല. നിങ്ങൾക്ക് അടുത്ത തവണ നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരാൻ വേണ്ടിയാണ് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ പറയുക, കമൻറ്റ് ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് തൊഴിൽ മേഖല എന്താണെന്ന് ഓരോരുത്തരുടെയും നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടൻ രാശിയിൽ ജനിച്ചവർ, അവരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ഒരു ദിവസമാണ്. പിന്നെ ഈ തൊഴിൽ മേഖലയിൽ ചില ആവർത്തനങ്ങൾ വരും എന്ന് പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും വരും, അത് വരാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഒരു ഗ്രഹം ഒരു രാശിയിലേക്ക് വന്നാൽ പിന്നെ കുറച്ച് ദിവസം അവിടെ ഉണ്ടാവും. അപ്പോൾ അവരുടെ ആ ഗ്രഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ അത് അടുത്ത ദിവസം ആവർത്തനമായിട്ട് തോന്നും. അത് നിങ്ങൾ വേറെ ഒന്നും കരുതണ്ട. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങളൊന്ന് ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളൊരു നിർദ്ദേശം എന്ന രീതിയിലാകുമ്പോൾ ആ ആവർത്തനം വിരസത തോന്നില്ല. അതങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് നോക്കാം മേടൻ രാശിക്ക്. മേടൻ രാശിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണമുള്ളൊരു ദിവസമാണ് പൊതുവെ. എങ്കിൽ പോലും ഒരു തൊഴിൽ രംഗത്തൊക്കെ ഒരു ആത്മധൈര്യക്കുറവ് അനുഭവപ്പെടുന്ന ദിവസമായതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ മനസ്സിന് സ്വസ്ഥതയൊക്കെ ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും. വെള്ളവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, മെഡിസിൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കും. അതേപോലെ ഈ അഗ്നിശമന സേനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിരിക്കും. പട്ടാളം, പോലീസ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിരിക്കും. ഇത് അനുകൂലമായിരിക്കും പ്രതികൂലമായിരിക്കും എന്ന് പറയാല്ലാണ്ട് ഇത് മാറ്റാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആവർത്തനം തോന്നാം, അത് അസ്വസ്ഥതയായിട്ട് കരുതണ്ട കേട്ടോ. ഇതിപ്പോൾ അനുകൂലമായിരിക്കും. അഗ്നിശമന സേന, പോലീസ്, പട്ടാളം മേഖലകളിലൊക്കെ, അതുപോലെ വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. ഇലക്ട്രോണിക്സ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിരിക്കും. ഭൂമി ക്രയവിക്രയ തൊഴിലുകളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. അതേപോലെ ദേവകാര്യങ്ങൾ, പള്ളികൾ, മോസ്കുകൾ മുതലായവ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. ട്രഷറി, ധനകാര്യ സ്ഥാപനങ്ങൾ, സൈക്കോളജിസ്റ്റുകൾ, സൈക്യാട്രിസ്റ്റുകൾ തുടങ്ങിയ ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. അതേപോലെ ചെറിയ ചെറിയ തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. റവന്യൂ വകുപ്പ്, ബാങ്കിങ് മേഖല തുടങ്ങിയവയും അനുകൂലമായിരിക്കും.
അതേപോലെ ദമ്പതികൾ, ചെറിയ തൊഴിലൊക്കെ ചെയ്യുന്ന ആളുകൾ, സ്വയം തൊഴിൽ മേഖലയിൽ കണ്ടെത്തുന്നവർ, സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അനുകൂലമായിരിക്കും. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ തൊഴിലാളികൾ, ഇങ്ങനെയുള്ളവർക്കും അനുകൂലമായിരിക്കും. മണ്ണിൽ നേരിട്ട് പണി എടുക്കുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ചില അലർജി സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസം കൂടെയാണ് ഇത്. ഈ തൊഴിൽ മേഖലയിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസം കൂടെയാണിത്. ഇനി അതേപോലെ ഈ വെളും പ്രദേശം ഒറ്റയ്ക്ക് നിന്ന് മേടം രാശിക്കാർ ജോലി ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമായ ദിവസമായിരിക്കില്ല തൊഴിൽ മേഖലയിൽ. ദൈവാധീനം കുറയുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ദേവകാര്യങ്ങളുമായി ബന്ധപ്പെട്ടവർ അത്ര അനുകൂലമായിരിക്കില്ല. ട്രഷറി ധനകാര്യ സ്ഥാപനങ്ങൾ അനുകൂലമല്ല. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമല്ല. അതേപോലെ തന്നെ ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഒറ്റയ്ക്ക് നിന്ന് തൊഴിൽ ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കണം. അധ്യാപകർ ശ്രദ്ധിക്കണം. അതേപോലെ ഈ കോളേജുകൾ, വിദ്യാലയങ്ങളൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടവർക്ക്, കളിസ്ഥലങ്ങളുമായി ഗ്രൗണ്ടുകളുമായി ബന്ധപ്പെട്ടവർക്കൊന്നും അനുകൂലമല്ല. അതേപോലെ ശുചീകരണ തൊഴിലാളികൾ, മണ്ണിൽ നേരിട്ട് പണി ചെയ്യുന്ന ചില ആളുകൾ, അങ്ങനെയുള്ളവർക്ക് അനുകൂലമല്ല. അഗ്നിശമന സേനയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. പട്ടാളം, പോലീസ് മേഖലകൾ, വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ട ഫർണിച്ചർ മേഖലകൾ, ഇലക്ട്രിക് മേഖലകൾ, ഇതൊന്നും അത്ര അനുകൂലമല്ല ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇനി മിഥുനം രാശി, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്കും അത്ര അനുകൂലമായ ദിവസമല്ല. തൊഴിൽരംഗത്ത് ചില മനസ്സിന് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്, അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. എങ്കിലും വിഷ്ണു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. വിദ്യാലയങ്ങൾ, കോളേജുകൾ എന്നിവയിലൊക്കെ ചേർന്ന് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടും ബാങ്കിങ് ധനകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട് കളിസ്ഥലങ്ങൾ, ഗ്രൗണ്ടുകൾ, പാർക്കുകൾ തുടങ്ങിയവയൊക്കെ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. എന്നാൽ പൊതുവെ ദേവകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. ട്രഷറി ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. വിവിധങ്ങളായ കൺസൾട്ടിങ് ഏജൻസികൾ നടത്തുന്നവരാണ്, അവരെ ശ്രദ്ധിക്കണം. അതേപോലെ അഗ്നിശമന സേനയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. മരവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. ഭൂമിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. ഇലക്ട്രോണിക്സ് മേഖലയിൽ ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കണം.
ഈ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിലെ തൊഴിലാളികൾ, അതേപോലെ മണ്ണിൽ നേരിട്ട് പണി ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം. മൃഗസംരക്ഷണ മേഖലയിൽ ജോലി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മൃഗസംരക്ഷണ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഈ ജോലി ചെയ്യുന്ന മിഥുന രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണിത്. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യ നക്ഷത്രം, അതാണ് കർക്കിടകം. കർക്കിടകൻ രാശിക്കാർക്ക് ദോഷകരം തന്നെയാണ്. തൊഴിൽരംഗത്ത് ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. എങ്കിലും ദൈവാധീനമുള്ളൊരു ദിവസമായതുകൊണ്ട് ദേവകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ജോലികൾ നല്ലതാണ്. അതേപോലെ ട്രഷറി ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് നല്ലതാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് നല്ലതാണ്. സൈക്കോളജിസ്റ്റുകൾ, സൈക്യാട്രിസ്റ്റ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. വിവിധ കൺസൾട്ടിങ് ഏജൻസികൾ നടത്തുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ സ്ത്രീകൾ വീട്ടുപണിക്കാർ അങ്ങനെയുള്ള ജോലിക്കാർക്കൊക്കെ അനുകൂലമാണ്. സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ജോലി ചെയ്യാൻ പോകുന്നവർക്കൊക്കെ അനുകൂലമാണ്. എന്നാൽ അഗ്നിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ഡിഫൻസ് മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ഇലക്ട്രോണിക്സ് മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂലമല്ല. ഫർണിച്ചർ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമല്ല. അതേപോലെ ഈ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമല്ല. വിദ്യാലയങ്ങളിലൊക്കെ തൊഴിൽ ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കണം. അതിൽ റവന്യൂ വകുപ്പ്, ബാങ്കിങ് മേഖല, ധനകാര്യ മേഖല അങ്ങനെ ഉള്ളിടത്തുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. കളിസ്ഥലങ്ങൾ, ഗ്രൗണ്ടുകൾ, പാർക്കുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളും വളരെയധികം ശ്രദ്ധിക്കണം. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം രാശി. ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം കുറയുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് എല്ലാ മേഖലകളിലും അതിൻ്റെ ഒരു ദോഷമുണ്ടാകും. എങ്കിലും ഈ പറയുന്നവർ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് മാത്രം. അഗ്നി സംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. പ്രതിരോധ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, അതേപോലെ പോലീസ്, പട്ടാളം തുടങ്ങിയ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. ഈ വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, വിദ്യാലയങ്ങൾ, അധ്യാപകർ എന്നിവർക്കൊക്കെ അനുകൂലമാണ്. റവന്യൂ വകുപ്പ്, ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂലമാണ്.
കുടുംബത്തിൽ ചെറിയ ചെറിയ തൊഴിൽ ചെയ്യുന്നവർ, സ്ത്രീകൾ മാത്രം തൊഴിൽ ചെയ്യുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളിടത്ത് അനുകൂലമാണ്. വീട്ടു ജോലിക്ക് നിൽക്കുന്നവർക്ക് അനുകൂലമാണ്. അലങ്കാര വസ്തുക്കൾ, ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ആഭരണ വ്യവസായം, വാണിജ്യം, അതേപോലെ വാണിജ്യ രംഗത്ത് വർക്ക് ചെയ്യുന്നവർ, വാഹന സംബന്ധമായ വർക്ക് ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. എന്നാൽ ശിവക്ഷേത്രത്തിലൊക്കെ ജോലി ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം. അതിൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തൊക്കെ ഒറ്റയ്ക്ക് പോയി ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ദേവകാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പള്ളികൾ, മോസ്കുകളിലൊക്കെ ജോലി ചെയ്യുന്നവർ, ട്രഷറി ധനകാര്യ സ്ഥാപനങ്ങളിലുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. ഈ ടെക്നിക്കൽ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കണം. അത് ലാബ് ടെക്നീഷ്യൻ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരും ശ്രദ്ധിക്കുക. മൃഗസംരക്ഷണ മേഖലയുമായി വർക്ക് ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്ക് ചിങ്ങരാശിക്കാർക്ക് അനുകൂലമല്ല. ഇനി കന്നി, ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ദൈവാധീനമുള്ളത് കൊണ്ട് പലതും കുറച്ച് മേന്മയുള്ളതായിട്ട് തോന്നും. പൊതുവെ ദേവകാര്യങ്ങളൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. ട്രഷറി ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് അനുകൂലമാണ്. വിവിധ കൺസൾട്ടിംഗ് ഏജൻസികളൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. ശുചീകരണ പ്രവർത്തനങ്ങൾ, ഹോട്ടൽ മേഖലയിലെ തൊഴിലാളികൾ, അങ്ങനെയുള്ളവർക്ക് അനുകൂലമാണ്. അല്ല മണ്ണിലൊക്കെ പണിയുന്ന ആളുകൾക്ക് അനുകൂലമാണ്. എന്നാൽ ശിവക്ഷേത്രങ്ങളിൽ പണിയുന്നവർക്ക് അത്ര അനുകൂലമല്ല. ഒറ്റയ്ക്ക് നിന്ന് പണിയുന്നവർക്ക് അനുകൂലമല്ല. ഭദ്രകാളി ക്ഷേത്രം അല്ലെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ ജോലി ചെയ്ത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണമെന്നായിരിക്കും. അഗ്നിയുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. പോലീസ്, പട്ടാള മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ഫർണിച്ചർ മേഖലകളിൽ അതിൽ മരവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവർക്ക് അനുകൂലമല്ല. ഗ്രൗണ്ടുകൾ, പാർക്കുകൾ മുതലായവ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. റവന്യൂ വകുപ്പ്, ബാങ്കിങ്, ധനകാര്യ മേഖലയൊക്കെയുമായി ബന്ധപ്പെട്ടവർക്കൊന്നും അനുകൂലമല്ല. അതേപോലെ ചെറിയ കുടിൽ വ്യവസായങ്ങളൊക്കെ നടത്തുന്നവർ, സ്ത്രീകൾ മാത്രമായിട്ട് കൂടിച്ചേർന്ന് വ്യവസായങ്ങൾ നടത്തുന്ന സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ളിടത്തൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ സ്ത്രീകൾ മാത്രമുള്ളിടത്ത് ജോലിക്കൊക്കെ പോകുന്നവരൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. തുലാം രാശി, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമൊന്നുമല്ല. ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും ജോലി ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂലമാണ്. അതേപോലെ അധ്യാപകർക്കൊക്കെ അനുകൂലമാണ്. വിദ്യാലയങ്ങൾ, കോളേജുകളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. റവന്യൂ വകുപ്പ്, ബാങ്കിങ് മേഖല, ധനകാര്യ മേഖല, കളിസ്ഥലങ്ങൾ, ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. എന്നാൽ ഇരുമ്പ് വ്യവസായവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ അഗ്നിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, പോലീസ്, പട്ടാളം തുടങ്ങിയ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഭൂമിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, അതിൻ്റെ ക്രയവിക്രയം ചെയ്യുന്നവർക്ക് ശ്രദ്ധിക്കുക. അതേപോലെ ദേവകാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്കൊന്നും അനുകൂലമല്ല. മണ്ണിൽ നേരിട്ട് പണി ചെയ്യുന്നവർക്ക്, പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. അതുപോലെ സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ സ്ത്രീകൾ ഒന്നിച്ചുകൂടി ഇരുന്ന് ചെയ്യുന്ന വർക്കുകൾക്കൊക്കെ ചില തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരും ശ്രദ്ധിക്കാം. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഇവരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുണ്ട്. ദേവകാര്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. പ്രത്യേകിച്ച് ദോഷമെന്ന് പറയാത്ത ആ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന ദേവകാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ ധനകാര്യ സ്ഥാപനങ്ങൾ അനുകൂലമാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് അനുകൂലമാണ്. വിവിധ കൺസൾട്ടിങ് ഏജൻസികളൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമാണ്. വീട്ടിലൊക്കെ ഇരുന്ന് ചെറിയ ചെറിയ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. സ്ത്രീകൾ മാത്രമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ആഭരണ വ്യവസായമുള്ളവർക്ക്, വാഹന വ്യവസായമുള്ളവർക്കൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. തൊഴിലുറപ്പുകാർ പോലുള്ള ശുചീകരണ തൊഴിലാളികൾ അങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. എന്നാൽ ശിവക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമെന്ന് പറയാൻ കഴിയില്ല. പിന്നെ വെളിംപ്രദേശത്തൊക്കെ ഒറ്റയ്ക്ക് പോയി നിന്ന് ജോലി ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അഗ്നിസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. അതേപോലെ മൃഗസംരക്ഷണ മേഖലയുമായി വർക്ക് ചെയ്യുന്നവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഈ ശുചീകരണ തൊഴിലാളികൾ, ഹോട്ടൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരും ശ്രദ്ധിക്കുക. ഇനി ധനുക്കൂറ്, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനു. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണമൊന്നുമില്ല. തൊഴിൽ മേഖലയിൽ ദോഷമാണ്. എങ്കിലും അധ്യാപകർ ആയിട്ടുള്ളവർ ശ്രദ്ധിക്കണം. അതേപോലെ ഇലക്ട്രോണിക്സ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമാണ്. വിഷ്ണു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമാണ്. റവന്യൂ, ബാങ്കിങ്, ധനകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ശുചീകരണ തൊഴിലാളികൾ പോലുള്ളവർക്ക്, ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. അതേപോലെ മണ്ണുമായി നേരിട്ട് ബന്ധമുള്ള പണികൾ ചെയ്യുന്നവർക്ക് അതേപോലെ അനുകൂലമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കൊക്കെ അനുകൂലമാണ്. എന്നാൽ ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. പോലീസ് പട്ടാള മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ഈ മരവുമായി ബന്ധപ്പെട്ട തൊഴിലുകളും അതുപോലെ ഫർണിച്ചർ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമല്ല. എന്നാൽ ഇരുമ്പുമായി ബന്ധപ്പെട്ട ഫർണിച്ചർ ജോലികൾ ചെയ്യുന്നവർക്ക് അനുകൂലമാണ് താനും. ഈ ഇരുമ്പ്, സ്റ്റീല് ഇതൊക്കെയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളവർക്ക് അനുകൂലമാണ്. എന്നാൽ മരവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ജോലി, ഫർണിച്ചർ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല താനും.
അതുപോലെ ട്രഷറി സാധനങ്ങൾ, ട്രഷറി തുടങ്ങിയ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ആരോഗ്യ പ്രവർത്തകർക്ക് അനുകൂലമല്ല. മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം പകുതി ഭാഗം, ആദ്യ പകുതി ഭാഗം. അവർക്ക് ദൈവാധീനമുണ്ട് എങ്കിൽ പോലും പല കാര്യങ്ങളിലും അത്ര അനുകൂലമൊന്നുമല്ല. ദേവകാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ട്രഷറി ധനകാര്യ സ്ഥാപനങ്ങൾ അനുകൂലമാണ്. സൈക്കോളജിസ്റ്റുകൾ പോലുള്ളവർക്കൊക്കെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ ഈ ആഭരണ വ്യവസായം നടത്തുന്നവർ, വാഹന വ്യവസായം നടത്തുന്നവർക്ക് അനുകൂലമാണ്. നൃത്തകല കായിക മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. വീട്ടു ജോലിക്ക് നിൽക്കുന്നവർക്ക് അനുകൂലമാണ്. സ്ത്രീകൾ മാത്രം നടത്തുന്ന ജോലികളിലൊക്കെ ചെയ്യുന്നവർക്കും പൊതുവെ അനുകൂലമാണ്. എന്നാൽ ശിവക്ഷേത്രം ദേവീക്ഷേത്രത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. പോലീസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. ഫർണിച്ചർ മേഖല, അത് ഏതായാലും ഇരുമ്പിൻ്റെ ആണെങ്കിലും മരത്തിൻ്റെ ആണെങ്കിലും ഒക്കെ ഫർണിച്ചർ രംഗങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, മരം കൊണ്ടുള്ള വർക്ക്, ഇരുമ്പ് കൊണ്ടുള്ള വർക്കൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. അധ്യാപകർ ശ്രദ്ധിക്കുക. അതേപോലെ ഈ പാർക്കുകളൊക്കെ നടത്തുന്നവർ ശ്രദ്ധിക്കുക. ഗ്രൗണ്ടുകളൊക്കെ വർക്ക് ശ്രദ്ധിക്കുക. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കുക. ഇനി കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭം. ഈ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമാണ് തൊഴിൽരംഗത്ത് വരുന്നത്. എങ്കിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ മാറ്റം വരുത്താം. നാമജപത്തോലൊക്കെ ചെയ്താൽ മാറ്റം വരും. അതിനാണ് ഈ ഫലങ്ങളിങ്ങനെ പറയുന്നത്, അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ശിവ ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. പോലീസുകാർ, പട്ടാളം മുതലായവർക്ക് അനുകൂലമാണ്. ഫർണിച്ചർ മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമാണ്. പ്രത്യേകിച്ച് മരവുമായി ബന്ധപ്പെട്ട ഫർണിച്ചർ മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുന്നവർക്ക് അനുകൂലമാണ്. ഈ ആഭരണ വ്യവസായങ്ങളൊക്കെ നടത്തുന്നവർക്ക്, ലേഡീസ് സെൻ്ററുകളൊക്കെ നടത്തുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമായ ഒരു ദിവസമാണ്. സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമാണ്. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ദേവകാര്യങ്ങൾ ചെയ്യുന്നവർ പൊതുവെ ആ പറഞ്ഞിട്ടുള്ള ഇതിൽ പെടാത്തവർ പ്രത്യേകം ശ്രദ്ധിക്കുക. റവന്യൂ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. അധ്യാപകർക്ക് അനുകൂലമല്ല. ബാങ്കിങ് ധനകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. അതേപോലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, മണ്ണിൽ നേരിട്ട് ബന്ധപ്പെടുന്നവർ, ശുചീകരണ തൊഴിലാളികൾ, ഇരുമ്പുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്കൊന്നും അനുകൂലമല്ല. മൃഗസംരക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒട്ടും തന്നെ അനുകൂലമല്ല.
മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനം രാശിക്കാർക്ക് ഗുണദോഷമായ ഒരു ദിവസമാണെന്ന് പൊതുവെ. എങ്കിലും ശിവക്ഷേത്രമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് നല്ലതാണ്. ദേവീക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് നല്ലതാണ്. എന്നാൽ ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസം കൂടെയാണത്. അതുകൊണ്ട് ഈ ധനകാര്യ സ്ഥാപനങ്ങൾ ജോലി ചെയ്യുന്നവർക്ക് അത്ര നല്ലതല്ല. കൺസൾട്ടിങ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. ഈ ശുചീകരണ തൊഴിലാളികളൊക്കെ ശ്രദ്ധിക്കുക. ഇരുമ്പുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. എന്നാൽ ലേഡീസ് സെൻ്ററുകളൊക്കെ നടത്തുന്നവർക്ക്, അലങ്കാര വസ്തുക്കളുടെ വിപണനം നടത്തുന്നവർക്ക്, പെയിൻറ്റിങ് മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ പോലീസ് പട്ടാള മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ഇലക്ട്രോണിക്സ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലം ആണ്. ഇത് പൊതുവെ ഒരു സൂചനയായിട്ട് നിങ്ങൾ കരുതുക. ദോഷകരമായി പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളിലെ വർക്ക് ചെയ്യുന്നവർ അവരുടെ തൊഴിലിനെ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കുക. കാരണം അപകടമുണ്ടാകാതിരിക്കാനൊക്കെ ആയിട്ടുള്ള മുൻകരുതലെടുക്കുക. അതാണ് ഞാൻ ഈ തരുന്ന എൻ്റെ ഈ തരുന്ന പോസ്റ്റ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. അതിൽ പലരും താല്പര്യമുള്ളവരുണ്ട്. അവർ ഭംഗിയായിട്ടിത് കാണുക, കേൾക്കുക. നിങ്ങൾക്കിത് വീണ്ടും കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പോസ്റ്റ് ലൈക്ക് ചെയ്യുക തന്നെ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്താലാണ് അടുത്ത തവണ നിങ്ങളുടെ ന്യൂസ് ഫീൽഡിലേക്ക് കയറി വരുള്ളൂ. അതല്ലെങ്കിൽ ദിവസവും എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ എടുത്ത് നോക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.